ശ്രീ ആവണങ്ങാട്ടിൽ കളരിയിലെ സർവതോഭദ്രം കലാകേന്ദ്രത്തിന്റെ ഏഴാം വാർഷികവും സർവതോഭദ്രം പുരസ്കാര സമർപ്പണവും നടന്നു. മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന പ്ലാറ്റ്ഫോമാണ് കലയും സാഹിത്യവുമെല്ലാം. ആ മേഖലയിൽ സർഗാത്മകതയാണ് ലഹരി എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ കൂടുതൽ വിദ്യാർത്ഥികളെ കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ മേഖലയിലേക്ക് ആനയിക്കുക എന്നുള്ളത് ഇക്കാലത്ത് നാം എല്ലാവരും ചേർന്ന് ഏറ്റെടുക്കേണ്ട ഒരു സാമൂഹ്യ ദൗത്യമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ശ്രദ്ധേയമായ നിലയിൽ, ശ്ലാഘനീയമായ നിലയിൽ അത് ഏറ്റെടുക്കുന്ന ശ്രീ ആവണങ്ങാട്ടിൽ കളരിയെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. പകരം വയ്ക്കാനില്ലാത്ത ഒരു സേവനമാണ് ആവണങ്ങാട്ടിൽ കളരി നിർവഹിക്കുന്നത്. യാതൊരുവിധ ഭേദചിന്തയുമില്ലാതെ കലയോട് താല്പര്യം പ്രദർശിപ്പിക്കുന്ന ഉത്സാഹശീലരായ വിദ്യാർത്ഥികൾക്ക് തികച്ചും സൗജന്യമായി, ഞാൻ ഇതിൽ എഴുതിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയുകയാണ്, തികച്ചും സൗജന്യമായി സമഭാവനയോടെ പരിശീലനം നൽകാൻ വേണ്ടി ഒരു കലാകേന്ദ്രം തയ്യാറാകുന്നു.
അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ അധ്യക്ഷത വഹിച്ചു.
ഇത്രയും കുട്ടികൾക്ക് ഈ സമൂഹത്തിലേക്ക് ഏറ്റവും നല്ല ചിട്ടയോടും ഗുരു ഉം, അനുഗ്രഹത്തോടും കൂടി ഒരു കല പഠിച്ചുകൊണ്ട് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നത് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ഭഗവാൻ ശ്രീവിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം നടന്നു പോകുന്ന ഈ സർവതോഭദ്രം കലാകേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ നന്നായി നടക്കുന്നുണ്ടെന്ന് ഇവിടെ എല്ലാവരും പറയുന്നു. നന്നായി നടക്കട്ടെ. ഏറ്റവും നല്ല രീതിയിൽ നടക്കുവാനും ഇനിയും ഒരുപാട് ഒരുപാട് പേർക്ക്, ഒരുപാട് കുട്ടികൾക്ക് ഈ സമൂഹത്തിലേക്ക് കലയുമായി ബന്ധപ്പെടാനും ആ, അതുപോലെ തന്നെ അവരുടെ ആ, യോഗ്യതകൾ മാറ്റിവെച്ച് നോക്കാനും അവർക്കുള്ളൊരു സാ ഒരു വേദിയായിട്ട് സ- സർവതോഭദ്രം കലാകേന്ദ്രം ഉയരട്ടെ.
സർവതോഭദ്രം കലാകേന്ദ്രയിൽ വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് വിദ്യാർത്ഥികൾ മേളത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. സർവതോഭദ്രം സുവർണ മുദ്രാങ്കിത പുരസ്കാരം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർക്ക് മന്ത്രി സമ്മാനിച്ചു. മൊമെന്റോയും മംഗളപത്രവും ഒരു പവൻ സുവർണമുദ്രയുമായിരുന്നു പുരസ്കാരം. ഇരിങ്ങാലക്കുട നടന കൈരളി ചെയർമാൻ ഗുരു വേണുജി വിശിഷ്ടാതിഥിയായിരുന്നു. സമഗ്ര സംഭാവനകളെ മുൻനിർത്തി കലാകാരന്മാരായ കലാനിലയം ബാലകൃഷ്ണൻ, കലാമണ്ഡലം സുബ്രഹ്മണ്യൻ, പല്ലശന മാധവൻകുട്ടി, കലാമണ്ഡലം നടരാജ വൈദ്യർ, ഡോക്ടർ സദനം ഹരികുമാർ, കലാമണ്ഡലം ഹൈമാവതി, അനന്തലക്ഷ്മി തുടങ്ങിയവരെ സമഗ്ര സംഭാവനയ്ക്ക് സർവതോഭദ്രം അഷ്ടഗുരു സമാദരണം നടത്തി. കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും സംസ്ഥാന യുവജനോത്സവത്തിൽ ഉന്നത വിജയം നേടിയ കലാകേന്ദ്രം വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. Advocate A U Rishikesh Panicker, principal Kalanilayam Gopi, P T A president Linda Vinod, P C Sreedevi എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാകേന്ദ്രം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.